നമസ്കാരം. ഇന്ന് മഹാശിവരാത്രിയാണ്. രണ്ട് ശുഭയോഗങ്ങൾ വന്നു ചേരുന്ന ദിവസം. അതേപോലെ തന്നെ വെള്ളിയാഴ്ചയാണ് എന്നതും പ്രത്യേകതയാകുന്നു. ഇതിനാൽ തന്നെ ധനപരമായ തടസ്സങ്ങൾ മാറുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം. ജീവിതത്തിൽ ധനം എത്ര തന്നെ വന്നാലും തികയാത്ത അവസ്ഥയാണ് പലർക്കും. എല്ലാവർക്കും പണം ഒരുപോലെയല്ല വന്നു ചേരുക. പലർക്കും പല തരത്തിലാണ് ജീവിതത്തിലേക്ക് ധനം വന്നു ചേരുക. ഒരു വ്യക്തിക്ക് സുഖമായി ജീവിക്കുവാൻ ആവശ്യമായ പണം ആയിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക് അനിവാര്യമായത്. ചിലർക്ക് ആ ധനം ഒന്നിനും തികയാത്ത അവസ്ഥയാകാം. അത്തരത്തിൽ പല വ്യക്തികളുടെയും ചെലവുകൾ വ്യത്യസ്തമാകുന്നു. നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ടാകാം. ചിലർക്ക് വലിയ കടം തന്നെ ഉള്ളവരാകാം. വരവിനേക്കാൾ ചിലവുകൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എത്ര ശ്രമിച്ചാലും പണം കയ്യിൽ നിൽക്കാത്തതായ അവസ്ഥ അവർക്കുണ്ടാകാം. ഇത് മാറ്റുവാൻ ഇന്ന് മഹാശിവരാത്രി ദിവസം ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി എന്നതാണ് വാസ്തവം. സകല ദുരിതങ്ങളും മാറും. ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യുന്നതും ഉത്തമമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അത്ഭുതകരമായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. വ്രതമെടുക്കുന്നവർക്കും എടുക്കാത്തവർക്കും ഈ കാര്യം ഇന്നേ ദിവസം ചെയ്യാവുന്നതാണ്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവരാത്രി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. സമ്പത്തിന്റെ ദേവത തന്നെയാണ് മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മി ദേവിക്കും കുബേര ഭഗവാനും സമ്പത്തിന്റെ ദേവതയാക്കിയത് സാക്ഷാൽ മഹാദേവനാണ് എന്ന് ശിവപുരാണത്തിൽ വ്യക്തമായി പരാമർശിക്കുന്ന കാര്യമാകുന്നു. പരമശിവനെ ആരാധിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നതിനേക്കാൾ പണം വന്ന് ചേരുന്നതുമാണ്. ഇതിനാൽ നിത്യവും ഭഗവാനെ മനസ്സറിഞ്ഞ് നിങ്ങൾ ആരാധിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന കാര്യം ഓർക്കുക. ഇതാണ് വാസ്തവം. നാം ചിന്തിക്കാതെ തന്നെ നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ കൊണ്ടുവന്ന് തരും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരും എന്നതാണ് വാസ്തവം. ഇന്ന് മഹാശിവരാത്രി കൂടിയാകുന്നു. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ശിവകടാക്ഷം, ശിവസാന്നിധ്യമുള്ള ദിവസം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്.
1 രൂപ നാണയം കൊണ്ട് ഈ ഒരു കാര്യം ചെയ്താൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇന്നേ ദിവസം വൈകുന്നേരം ആ ചെയ്യേണ്ട വിശേഷപ്പെട്ട കാര്യം എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കാം. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് 1 രൂപയുടെ നാണയമാണ്. 1 രൂപയുടെ നാണയം ഇന്ന് കഴുകി വൃത്തിയായി തന്നെ തുടയ്ക്കുക. നിങ്ങളുടെ വീടുകളിൽ പച്ചക്കർപ്പൂരമുണ്ട് എങ്കിൽ ഒരു നുള്ള് പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ കഴുകി തുടച്ചെടുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ആ വെള്ളത്തിൽ തന്നെ കഴുകുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇരുവശങ്ങളിലും കളഭം തൊടിയിക്കുക എന്ന കാര്യമാണ് ചെയ്യുക. ആ കാര്യം നിർബന്ധമായും ചെയ്യുക. ഇരുവശത്തും കളഭം തൊടുക. അതിനുശേഷം ഒരു താലത്തിൽ വയ്ക്കുക. ഇനി നാം ചെയ്യേണ്ടത് നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ്. നെയ്വിളക്ക് നിങ്ങൾക്ക് വീടുകളിൽ തെളിയിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ ഏറ്റവും ശുഭകരമാണ്. ഇന്ന് തെളിയിക്കുന്നത് 2 നേരം തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ അപ്രകാരം ചെയ്യുക. ഇനി നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അതേപോലെ തന്നെ തെളിയിക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നീല ശംഖുപുഷ്പമാണ്. നീല ശംഖുപുഷ്പം 3 എണ്ണമാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നിങ്ങളുടെ വീടുകളിൽ വെള്ള ശംഖുപുഷ്പമാണ് ഉള്ളത് എന്നിരുന്നാൽ പോലും ആ ശംഖുപുഷ്പം എടുക്കാം. ഇനി വെള്ള ശംഖുപുഷ്പവുമില്ല എങ്കിൽ വെളുത്ത പുഷ്പം ആയിരുന്നാലും മതി എന്ന കാര്യം ഓർക്കുക. എന്നാൽ ഏറ്റവും ശുഭം വെളുത്ത ശംഖുപുഷ്പമോ അല്ലെങ്കിൽ നീല ശംഖുപുഷ്പമോ ആകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് വിഭൂതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ വസ്തുക്കളിൽ ഒന്നായി പരാമർശിക്കുന്നത് വിഭൂതി തന്നെയാണ്. അതിനാൽ ഒരു ശുദ്ധമായ പേപ്പറിൽ വിഭൂതി വച്ച് താലത്തിൽ അത് സമർപ്പിക്കുക. ശുദ്ധമായ പേപ്പറിൽ വിഭൂതി വച്ചതിന് ശേഷമാണ് താലത്തിൽ സമർപ്പിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് 3 കർപ്പൂരമാണ്. 3 കർപ്പൂരം നിങ്ങൾ എടുക്കുക. അതിനുശേഷം ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുക. ഈ സമയം ശരീരശുദ്ധി നിങ്ങൾക്ക് അനിവാര്യമാണ്. മനഃശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യമാകുന്നു. ഇത്തരത്തിൽ മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കൂ. അതേപോലെ തന്നെ ശ്രദ്ധയോടെ മറ്റ് ചിന്തകളൊന്നും മനസ്സിൽ വരാതെ തന്നെ 108 തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടതാണ്. ശേഷം ഓം ഹ്രീം നമഃശിവായ 108 തവണ ജപിക്കുക. അത് സാധിക്കുന്നു എങ്കിൽ മാത്രം ജപിക്കുക, അതല്ല എങ്കിൽ 11 തവണ ജപിക്കുക. എന്നാൽ 108 തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനുശേഷം കർപ്പൂരം തെളിയിച്ച് 3 തവണ ആരതി ഒഴിയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശിവചിത്രമുണ്ട് എങ്കിൽ ഉത്തമം, അതല്ല എങ്കിൽ തീർച്ചയായും പൂജാമുറി 3 തവണ ഭഗവാനെ സങ്കല്പിച്ച് ഒഴിയുക. ഭഗവാൻ ആ പൂജാമുറിയിലുണ്ട് എന്ന വ്യക്തമായ ചിന്ത മനസ്സിൽ വന്നുകൊണ്ട് തന്നെ 3 വട്ടം നിങ്ങൾ ഒഴിയുക. ശേഷം വിഭൂതി പൊതിഞ്ഞ് പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുക. സൂക്ഷിച്ചതിന് ശേഷം നിത്യവും നിങ്ങൾ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ഈ വിഭൂതി നിങ്ങൾക്ക് തൊടാം. വൈകുന്നേരം തൊടുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ഭസ്മപ്പെട്ടിയുണ്ട് എങ്കിൽ ആ ഭസ്മപ്പെട്ടിയിൽ തന്നെ ഈ വിഭൂതി ചേർക്കുക. അത്തരത്തിൽ ചെയ്യുന്നതും ശുഭകരം തന്നെയാണ്. ഇനി ബാക്കി വന്നിട്ടുള്ളതായ കാര്യങ്ങൾ, പുഷ്പം തുടങ്ങിയ കാര്യങ്ങൾ ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഇനി ചെടിച്ചട്ടിയില്ല എങ്കിൽ ആരും ചവിട്ടാത്ത ഇടത്തോ വെള്ളത്തിൽ ഒഴുക്കി കളയാവുന്നതുമാകുന്നു. നാണയം അത് അരിപ്പാത്രത്തിൽ ആരും കാണാത്ത വിധം വയ്ക്കുക. അരിപ്പാത്രത്തിൽ തന്നെ വയ്ക്കണം എന്ന് നിർബന്ധമില്ല. സാധിക്കുന്നവർ അരിപ്പാത്രത്തിൽ വയ്ക്കുക. നിങ്ങൾക്ക് പേഴ്സുണ്ട് എങ്കിൽ ആ പേഴ്സിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ധനപരമായ നേട്ടങ്ങൾക്കും മറ്റ് പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിലനിൽക്കുവാനും ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ധനപരമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ ഏറ്റവും ശുഭകരമാണ്. ഇനി അരിപ്പാത്രത്തിലാണ് നിങ്ങൾ വയ്ക്കുന്നത് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അരിപ്പാത്രത്തിൽ ഒരിക്കലും അരി പകുതിയിൽ കുറയാൻ പാടുള്ളതല്ല. അതിനു മുൻപ് തന്നെ വീണ്ടും വാങ്ങി നിറയ്ക്കണം എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഇപ്രകാരം നിങ്ങൾ വയ്ക്കുന്നത്, അരിപ്പാത്രത്തിൽ ഈ നാണയം വയ്ക്കുന്നത് അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അഥവാ പേഴ്സിലാണ് നിങ്ങൾ വയ്ക്കുന്നത് എങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പേഴ്സിലുള്ള അനാവശ്യമായ വസ്തുക്കൾ അത് നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ബില്ല് തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ പേഴ്സിൽ നിന്നും മാറ്റി മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കേണ്ടതാകുന്നു. കൂടാതെ പേഴ്സിൽ എപ്പോഴും പണം ഉണ്ടായിരിക്കണം എന്ന കാര്യവും നാം ഓർക്കുക. ഒരിക്കലും പണം ഇല്ലാത്തതായ അവസ്ഥ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. എപ്പോഴും മറ്റൊരു 1 രൂപ നാണയമെങ്കിലും നിങ്ങൾ പേഴ്സിൽ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യം നാം ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം ചെയ്യാൻ പാടൂ എന്നതാണ്. എന്നിരുന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. ആർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു പരിഹാരമാണ്. ഇന്നേ ദിവസം മഹാശിവരാത്രി കൂടിയായതിനാൽ ഇപ്രകാരം ചെയ്യുന്നത് ഇരട്ടി ഫലം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. കടം തുടങ്ങി.